ഹായ് ഹലോ. അപ്പോൾ കുറച്ചധികം നാളായിട്ടുണ്ട് ഈ ഒരു പാക്കറ്റ് എൻ്റെ അലമാരയിൽ ഇരിക്കാൻ തുടങ്ങിയിട്ട്. ഞാൻ ആമസോണിൽ നിന്നോ മീഷോന്നോ സംതിങ് വാങ്ങിച്ചതാണത്. ഇത് കിച്ചണിൽ ആവശ്യമുള്ള അറിയാലോ, മസാലകളൊക്കെ ഒരു പാത്രത്തിൽ തന്നെ നമുക്ക് പെട്ടെന്ന് എടുക്കാൻ പാകത്തിന് സെറ്റാക്കാൻ പാകത്തിന് ഒരെണ്ണം വാങ്ങിച്ചതാണ് ഞാനത്. അപ്പോൾ ഇത് ഒരു 1.5 വർഷത്തിന് മേലെ ഞാൻ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനത് കണ്ടപ്പോൾ എന്തായാലും അതൊക്കെ ഒന്ന് മാറ്റി വൃത്തിയാക്കി അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്യാമെന്ന് കരുതി. അപ്പം നോക്കിയപ്പോൾ ആദ്യം ഇതിൻ്റെ ലിഡൊക്കെ ആകെ കോരി പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നേ, സ്ക്രാച്ചസൊക്കെ വീണോണം. അപ്പോൾ അതിൻ്റെ മേലൊരു പ്ലാസ്റ്റിക് കോട്ടിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് മാറ്റിയപ്പോൾ നല്ല പുതുപുത്തനായിട്ട് തന്നെ ഇരിപ്പുണ്ട്. അതിനുള്ളൊരു 8 കുഞ്ഞു കുഞ്ഞി എന്താ പറയുക, മഞ്ഞപ്പൊടി മല്ലിപ്പൊടി അങ്ങനെയൊക്കെ ഇടാൻ പാകത്തിനൊരു 8 കുഞ്ഞു കുഞ്ഞി കണ്ടെയ്നേഴ്സ് ഉണ്ട്. പിന്നെ ഒരെണ്ണം നടുവിൽ വലുതും. അപ്പോൾ അതിന് ഓരോത്തിനും ഇതേപോലെ പ്ലാസ്റ്റിക് കോട്ടിങ് ഉണ്ട്. അതെല്ലാം കളഞ്ഞ് അതിൻ്റെ ലിഡുമേയും ഇതേപോലെ ഒരു കോട്ടിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മാറ്റിയപ്പോൾ നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നൊരു സംഭവമാണ്. അപ്പോൾ ഞാനത് അന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ എല്ലാത്തിമേയും സ്ക്രാച്ച് വീണ്, അയ്യോ ഇത് ഉപയോഗമില്ലാത്ത രീതിയിലായോ എന്നുള്ള രീതിയിൽ ഞാൻ വേഗം ഒളിപ്പിച്ച് മാറ്റി വെച്ചതാണ്, വീട്ടിൽ നിന്ന് ചീത്ത കേൾക്കാതിരിക്കാൻ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഓരോന്ന് സമയമെടുത്ത് നോക്കി വൃത്തിയാക്കി. അപ്പോൾ അതിൻ്റെ ഉള്ളത് ആൻറ്റോണിയും കൂടെ കൂടുന്നുണ്ട് മഞ്ഞപ്പൊടി ഫില്ല് ചെയ്യാനായിട്ട്. പിന്നെ അധികം അവനെ കൊണ്ട് ചെയ്യിപ്പിച്ചില്ല, കാരണം തുടച്ചൊക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇനി പൊടിയും കാര്യങ്ങളൊക്കെ താഴെ വീണ് വീണ്ടും എനിക്ക് പണി ഉണ്ടാക്കണ്ടെന്ന് വെച്ചിട്ട് ജസ്റ്റ് അവനെ ഒന്ന് കാണിച്ച് അവനെ മാറ്റി നിർത്തി ബാക്കി എല്ലാ കാര്യങ്ങളും ഞാൻ ഫില്ല് ചെയ്യുവാണ്. അപ്പോൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി അങ്ങനത്തെ സംഭവങ്ങളിടാം, ഉലുവ, കടുക്, പിന്നെ അതിൻ്റെ ഉള്ളൊരു 3 സ്പൂൺ എക്സ്ട്രാ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അന്ന് എത്ര രൂപയ്ക്കാണ് വാങ്ങിച്ചതെന്നൊന്നും എനിക്കിപ്പോൾ ഓർമ്മയില്ല. അപ്പോൾ ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്തപ്പോൾ ആമസോണിൽ 529 റുപ്പീസിന് ഇത് അവൈലബിൾ ആണ്. അപ്പോൾ അത്രയേ ഉള്ളൂ.